മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ? ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറല് കണ്ടോ നീ? നടാതെ പാതിയായ പാടമാണു ഞാറ്റുവേലയെ, വരാമോ മാറിലൂടെ ചാല് കീറി കാട്ടു ചോലയെ.
ഓ, മഴയായോണ്ട് വെളിയിറങ്ങാനും പറ്റുന്നില്ല.
കളിക്കാനും പറ്റുന്നില്ല.
അതാ മഴയായിട്ട് പോലും മഴയത്ത് കുളിക്കാൻ പോലും അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
മഴയായതുകൊണ്ട് ഒരു സ്ഥലത്തും പോകാൻ പോലും പറ്റുന്നില്ല.
മഴയായോണ്ട് ബുക്ക് ചെയ്ത സിനിമയും കാണാൻ പോകാൻ പറ്റാതായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
മഴയായതുകൊണ്ട് ട്യൂഷനും സ്കൂളിലൊന്നും പോകണ്ട, പഠിക്കുകയും വേണ്ട.